വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊൻപത് മുതൽ തിരുവചനങ്ങൾ. ഈശോയെ കാണാതെ, ആണിപ്പഴുതുകളിൽ വിരലിടാതെ, പാർശ്വത്തിൽ കൈവയ്ക്കാതെ താൻ വിശ്വസിക്കുകയില്ല എന്നാണ് തോമസ് പറയുക. തീർച്ചയായും തോമസിൻ്റെ ഈ ശാഠ്യം ഈശോയും കണ്ട് കണ്ടിരുന്നിരിക്കണം. കണ്ടിട്ട് ഉടൻ തന്നെ ഈശോ തോമസിനെ പ്രീതിപ്പെടുത്തുവാൻ അവൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ടോ? ഇല്ല. എട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈശോ തോമസിന് പ്രത്യക്ഷപ്പെട്ടത്. ഈ എട്ട് ദിവസങ്ങളിലെ തോമസിൻ്റെ സഹനം ഒന്ന് ഓർക്കുക. എന്തുമാത്രം ആകുലതയും അസ്വസ്ഥതയും അവനുണ്ടായിട്ടുണ്ടാകണം. സഹനത്തിൻ്റെ എട്ട് ദിവസങ്ങളായിരുന്നത്. സഹനത്തിൻ്റെ എട്ട് ദിവസങ്ങൾ തോമസിനായി ഈശോ അനുവദിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ സഹനത്തിൻ്റെ ഇടപാടുകൾ ദൈവം അനുവദിക്കുമ്പോൾ അവയെ ക്ഷമയോടെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാ സഹനങ്ങളുടെയും ഒടുവിൽ തോമാസ് ശ്ലീഹായെ പോലെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറയുവാൻ നമുക്കും സാധിക്കട്ടെ. നമ്മെ ജീവനാർത്ഥാവായ സംശയ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.